സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ അവസാനം തൃശ്ശൂർ ജില്ലയിലേക്ക് എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിലെ മനോഹരമായിട്ടുള്ള എൻ എച്ച് അറുപത്താറിൻ്റെ പണികളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ട് തുടങ്ങിക്കോളി. അണ്ടത്തോട് വരെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഇന്നലെ കണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മന്ദലംകുന്ന്. മന്ദലാംകുന്ന് ഇനി വെറൈറ്റി വെറൈറ്റി പേരുകളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അതും നമുക്കിതുവരെ പരിചയമില്ലാത്ത പേരുകൾ, ഇവിടുത്തെ ആൾക്കാർക്ക് കേട്ട് പരിചയമുള്ള സ്ഥലമായിരിക്കും. അപ്പോൾ ഇവിടെ മുതൽ റിയലൈൻമെൻറ്റ് സ്റ്റാർട്ട് ആവുകയാണ് സുഹൃത്തുക്കളെ. ഏറ്റവും കൂടുതൽ റിയലൈൻമെൻറ്റ് ഉള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. ഇവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾ വലതുവശത്ത് ചെറിയ രണ്ട് വരി, അത് അതും ഇതും കാണുമ്പോൾ രാവും പകലും വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് പുതിയ പാത. മന്ദലംകുന്ന് പുതിയ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നടുവിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ മാത്രമാണ് ഇനി ബാക്കി. സൈഡിലുള്ള ക്രാഷ് ബാരിയറിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ലൈറ്റ് വെക്കാനുള്ള മുപ്പത് മീറ്റർ ഇടവിട്ടിട്ട് ലൈറ്റ് വെക്കാനുള്ള ഗ്യാപ്പ് വരെ കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല വേഗത്തിലാണ് ഈ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്ത് പണികൾ കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഈ നിലവിലുള്ള ഹൈവേ പോകുന്ന ഭാഗമുണ്ടല്ലോ, നിലവിലെ ഹൈവേ പോകുന്ന ഭാഗത്തൊക്കെ വളരെ ലേഗാണ്. പക്ഷേ റിയലൈൻമെൻറ്റ് നടന്നിട്ടുള്ള ഈ ഒരു മന്ദലംകുന്ന് ഭാഗത്താണ് ഇതേപോലെ ആറുവരിയുടെ പണികൾ മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ മറ്റു ചില ഭാഗത്തൊക്കെ ഇപ്പോഴും മന്ദഗതിയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പൊതുവേ പണി ഭയങ്കര ലേഖാട്ടോ. തൃശ്ശൂരുള്ള ആൾക്കാരെ ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ സംസാരം മനസ്സിലാകുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാൽ നിങ്ങൾ കാഴ്ചകൾ കണ്ടിട്ട് മനസ്സിലാകും എന്ന് ഞാൻ കരുതുന്നു. ഇവിടെ ഈ വാളിൻ്റെ പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ നാലഞ്ച് മാസം മുമ്പ് ഇവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ അന്ന് ഇവിടെ ഇങ്ങനെ മണ്ണ് കൊണ്ടുവന്ന് ലെവലാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ആ പണികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഒരു റിയലൈൻമെൻറ്റ്, ഒരുപാട് റിയലൈൻമെൻറ്റുകൾ നടന്നിട്ടുള്ള ഭാഗമാണ് തൃശ്ശൂർ ജില്ല. ഒരുപാട് മിനി ബൈപ്പാസ് എന്നൊക്കെ പറയാം. വാടനപ്പള്ളി, അതേപോലെ തൃപ്പയാർ, എന്തൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതേപോലെ ഇപ്പോൾ ഈ മന്ദലാംകുന്ന്, Chavakkad മിനി ബൈപ്പാസ്, അങ്ങനെ ഒരുപാട് ബൈപ്പാസുകളും. പിന്നെ ഈ ഭാഗത്തൊരു അണ്ടർപാസ് വരുന്നതായിരിക്കും. അണ്ടർപാസ് വരുന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. ആ വരുന്നതായിരിക്കും. ചെറിയൊരു മൂന്ന് മീറ്റർ വീതിയുള്ള ഒരു അണ്ടർപാസ് വരുന്ന അന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും ആ ഭാഗത്ത് പണി നടന്നിട്ടില്ല. ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ കാര്യം എന്താണെന്ന് അറിയില്ല. ഇവിടുത്തെ ആളുകളൊക്കെ ഒന്നുകൊണ്ട് കമൻറ്റ് ചെയ്യും. റിയലൈൻമെൻറ്റ് ഇവിടെ അവസാനിക്കുകയാണ്. ഇവിടുന്ന് നിലവിലുള്ള ഹൈവേയിലേക്ക് വന്ന് ചേരുകയാണ്. ഇത് കണ്ടില്ല നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാവും പകലും വ്യത്യാസം. ഇതിലൂടെയാണ് നമ്മൾ ഇത്രയും കാലം വാഹനം ഓടിച്ച് പോയിരുന്നത്. ഇപ്പോൾ കണ്ടില്ല നിങ്ങൾ എന്താ റോഡ്, അതിമനോഹരമായിട്ടുള്ള ആറുവരി പാത. പിന്നെ പല ആളുകൾക്കും ഒരു വിചാരം ഉണ്ടാകും, മലപ്പുറം ജില്ലയിലും ഈ തലശ്ശേരി മാഹി ഭാഗത്ത് അല്ലെങ്കിൽ കൊയിലാണ്ടി ഭാഗത്താണ് റോഡിന് തീരെ വീതിയില്ലാത്ത ചെറിയ റോഡ്. തൃശ്ശൂർ ജില്ലയിലും പല ഭാഗത്തും റോഡ് വീതി കുറവാണ്. അത് നിലവിലുള്ള ഹൈവേ കേട്ടോ. അതൊക്കെ പോകെ പോകെ ഉങ്ങൾക്ക് പുരിയും. ആ ഭാഗത്തേക്കുള്ള വീഡിയോക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾ പറയും, ആ മാഹി ഭാഗത്ത് മാത്രമല്ല റോഡിന് വീതി കുറവ്, തൃശ്ശൂർ ജില്ലയിലും എറണാകുളം ജില്ലയിലൊക്കെ എൻ എച്ച് അറുപത്താറിൽ വീതി കുറവുള്ള ഭാഗങ്ങളുണ്ട് എന്ന്. അങ്ങനെ നമ്മൾ അകലാട് എത്തിയിട്ടുണ്ട്. അകലാട് അണ്ടർപാസിൻ്റെ മുകളിൽ ഷട്ടറിങ്ങിൻ്റെ പരിപാടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോൺക്രീറ്റ് ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇത് നല്ല മാറ്റമാണ്. അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ, അതായത് Chavakkad ഭാഗത്തേക്ക് പോകുന്ന സൈഡിൽ ആർ ഇ പാനൽ വെച്ച് മണ്ണുട്ടി ഉയർത്തുന്ന പരിപാടികൾ ഏകദേശം ഒരു മൂന്ന് ആർ ഇ മൂന്ന് വരി ആർ ഇ പാനലും കൂടി വെക്കാണ്ടുള്ളൂ. മൂന്നില്ല, രണ്ട്. അതും കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ സ്ലാബ് വെക്കുക, കോൺക്രീറ്റ് ചെയ്യുക, പരിപാടി ഖലാസ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ശിവാലയക്ക് ടൈമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ടൈമുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല സിമ്പിൾ എളുപ്പത്തിൽ പണി തീർക്കാൻ പറ്റിയിട്ടുള്ള റീച്ചാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്, മുപ്പത്തിമൂന്ന് കിലോമീറ്റർ. അങ്ങനെ അകലാട് ഭാഗത്ത് വീണ്ടും ആറ് വരിയുടെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ ഉണ്ടല്ലോ, അതൊന്നും മാറ്റി സ്ഥാപിച്ചിട്ടില്ല പല ഭാഗത്തും. ഇവിടെ പിന്നെ ആറ് വരിയുടെ പണികൾ ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നു ആറ് വരിയുടെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഈ തൃശ്ശൂർ ഭാഗത്തേക്ക് സോറി Chavakkad ഭാഗത്തേക്ക് പോകുന്ന ആ മൂന്ന് വരിയുടെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വലത് സൈഡിൽ ആ കണ്ടില്ല ഞങ്ങൾ പോസ്റ്റ് ഇപ്പോൾ നിൽക്കണ്, പോസ്റ്റ് മാറ്റുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. നിലവിലുള്ള റോഡാണ് ആ കാണുന്നത്. റോഡ് മാന്തി പൊളിക്കാനുണ്ട്, പോസ്റ്റ് മാറ്റി വെക്കണം. ഈ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികളൊക്കെ എളുപ്പത്തിലാക്കിക്കാനുണ്ടെങ്കിൽ തന്നെ പണികൾ പെട്ടെന്ന് തീരും. മലപ്പുറം ജില്ലയിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, മലപ്പുറം ജില്ലയിലെ ആ ഒരു വാട്ടർ അതോറിറ്റി അതേപോലെ ഈ പോസ്റ്റ് മാറ്റിക്കുന്ന പരിപാടികളൊക്കെ നല്ല വേഗത്തിലാണ് നടന്നിട്ടുള്ളത്. ഊരാളുങ്കലിൻ്റെ ആ റീച്ചിലും അതേപോലെ തന്നെയാണ്, നല്ല വേഗത്തിലാണ് അതൊക്കെ നടന്നിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ കണ്ടില്ല ഞങ്ങൾ ഈ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ, ഈ ഭാഗം വരെ ഇലക്ട്രിക് പോസ്റ്റ് ഇപ്പോൾ അതേപോലെ ഉണ്ട്. ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കുറച്ച് അപ്പുറത്തേക്കാണ് പോസ്റ്റ്. അതുകൊണ്ട് എന്തായി, ഇവിടെ മൂന്ന് മൂന്നല്ല ആറ് വരിയുടെയും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഭാഗത്ത് സി ടി എസ് ബിയുടെ പണികൾ സോറി ഫസ്റ്റ് കോട്ട് ടാറിങ് തന്നെ കഴിഞ്ഞിരിക്കണ്. ആ ഗ്രേഡർ വരുന്ന ഭാഗം കണ്ടില്ല നിങ്ങൾ, ഗ്രേഡർ വരുന്ന ഭാഗത്ത് ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു നൂറ് മീറ്ററോളം ഇവിടെ ആറ് വരിയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ സർവീസ് റോഡിൻ്റെ പണിയാണ് ഇപ്പോൾ വലത് ഭാഗത്ത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ റോഡ്! ഒരു മൂന്ന് കൊല്ലം മുമ്പ് നമുക്ക് സ്വപ്നം കാണാൻ പറ്റിയിരുന്നു ഇതേപോലത്തെ ഒരു റോഡ് നമ്മളെ കേരളത്തിൽ വരുന്നുള്ള. എന്താണ് റോഡ്! ഒരു മൂന്നാല് കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഒരു അഞ്ച് കൊല്ലം മുമ്പേ ഒരു സൗദിയോ അല്ലെങ്കിൽ ഇമാറാത്തിയോ ആരെങ്കിലും കോട്ടക്കൊക്കെ ഉഴിച്ചിലെന്നിട്ട് അന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ليش هذا؟ ايش طريق هذا هندي؟ ماشي كله صغير صغير منا منا ايش مين رئيس اللين هندي അന്ന് നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ ആ ഒരു സൗദി ഇമാറാത്തി ഇന്ന് ഇന്ത്യയിലേക്ക് വന്നിട്ട് ഇന്നത്തെ റോഡിന്റെ കോലം കാണുമ്പോൾ നിങ്ങളോട് ചോദിക്കും, മാഷാ അല്ലാ ഹിന്ദി അല്ലേൻ മിയ മിയ മീൻ റഈസ് അല്ലേൻ മാഷാ അല്ലാ തൊരി കുല്ലു മിയ മിയ മാഫി മിയ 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 മേത്തേൻ സവ സ ജിദ്ദ സവ സ റിയാദ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളാണ്ട് ഒരു തോള് തട്ടൊക്കെ തട്ടും. അമ്മാതിരി വികസനമാണ് ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ ഒട്ടാകെ. അകലാട്, ഇതും അകലാടിൽ പെട്ടതന്നല്ലേ? എന്തേനി അഞ്ച് കല്ലോ സ്ഥലത്തിന്റെ പേര്? ആ ഏതായാലും ഈ ഭാഗത്ത് ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ മുകളിൽ ഗഡർ പൊക്കി വെക്കുന്ന പരിപാടികൾ എന്തായി പകുതി ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പകുതി ഭാഗത്ത് പിയറിന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പിയർ ക്യാപ്പിന്റെ പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ എന്താ വെച്ചാൽ ഒരുപാട് സ്ഥലം ഇനിയും ഏറ്റെടുക്കാനുണ്ട്. കാരണം ഒരുപാട് വീടുകൾ പൊളിക്കാനുണ്ട്. പല ഭാഗത്തും സർവീസ് റോഡ് പകുതിയായി മുറിച്ച് വെച്ചിരിക്കണേ. സ്ഥലം ഏറ്റെടുക്കാൻ ഇനിയുണ്ട് തോന്നുന്നു. എന്താണ് ആധാരത്തിലുള്ള പ്രശ്നമാണോ?
എന്തായാലും ഒരുപാട് ഭാഗത്ത് ഇനിയും സ്ഥലമേറ്റെടുപ്പ് പൂർത്തിയാക്കാനുണ്ട്. അത് എന്താണ് സംഭവം എന്നറിയില്ല. ഇവിടുത്തെ ആളുകൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഒരുപാട് സ്ഥലത്ത് വീടുകൾ പൊളിക്കാനുണ്ട്, ബിൽഡിങ്ങുകൾ പൊളിക്കാനുണ്ട്, മരങ്ങൾ മുറിക്കാനുണ്ട്. അപ്പോൾ എന്താണ് അതൊക്കെ നേരം വൈകുന്നത്? ഇനി ഈ ആധാരത്തിലുള്ള പ്രശ്നം കൊണ്ട് തന്നെയായിരിക്കും. മാഹി ബൈപ്പാസിൽ ഇപ്പോഴും പൊളിക്കാത്തൊരു വീടുണ്ട്. ഞാൻ ഗ്രൗണ്ട് ലെവലിൽ വീട് ചെയ്തപ്പോൾ കാണിച്ചതാണ്. മാഹി ബൈപ്പാസ് തുടങ്ങുന്ന മുയിപ്പിലങ്ങാട് ഭാഗത്തൊരു വീട് പൊളിക്കാനുണ്ട്. അതിൻ്റെ ഡ്രെയിനേജ്, അതിൻ്റെ അടുക്കളയിൽ കൂടെയാണ് ഡ്രെയിനേജ് പോകുന്നത്. പക്ഷെ ഇപ്പോൾ ആ ഡ്രെയിനേജിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. അത് എന്തോ ആധാരത്തിലുള്ള എന്തോ പ്രശ്നമാണെന്ന് പറഞ്ഞു. ഇത് കണ്ടില്ലേ നിങ്ങൾ, ഈ ഭാഗത്ത് ആറുവരിയുടെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു ഭാഗം മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുള്ളൂ. ഇതാണ് പൊളിക്കാനുള്ള ഒരു വീട്. ഇവിടെ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ പൊളിക്കാനുണ്ട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ മാത്രം ഈ ഭാഗം വരെയാണ് പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇവിടെ കണ്ട ഈ വീട് പൊളിച്ചിട്ട് ഇവിടെ ഒരുപാട് തെങ്ങും കവുങ്ങുകളൊക്കെ ഉണ്ട്, ഒക്കെ മുറിച്ച് മാറ്റാനുള്ളതാണ്. ഈ ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ പണി എന്താണ് കഴിഞ്ഞിട്ടുണ്ട് കണ്ട. ഇവിടെ ഇനി മുറിക്കാണ്ട് ഈ മരങ്ങളും കാട് മൂടി കിടക്കണ പോലെ കാണില്ല നിങ്ങൾ. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ കെട്ടിടം പൊളിക്കാനുണ്ട് തൃശ്ശൂർ ജില്ലയിലെ ഈ റീച്ചിൽ. എടക്കയ്യൂർ ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. എടക്കയ്യൂർ എടക്കയ്യൂർ ഭാഗത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് പോകുന്നത്. എടക്കയ്യൂർ ഭാഗത്ത് ഇതാ ഈ പകുതി ഭാഗത്ത് സി ടി എസ് ബിയുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. സി ടി എസ് ബി ആണ് ശിവാലയം ഇവിടെ ഉപയോഗിക്കുന്നത്. C T B Megha company മാത്രമായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. മേഘ രണ്ട് റീച്ചിലും സി ടി ബി, മറ്റേതൊക്കെ സെമി സിമെൻറ്റേ ഉണ്ടാവുകയുള്ളൂ. എടക്കയ്യൂർ എടക്കയ്യൂർ ടൗണിലൊന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. അന്ന് നമ്മൾ വന്നപ്പോൾ ഡ്രോൺ വീഡിയോ അല്ല ചെയ്തത്. എന്നാലും ആ മനസ്സിലുള്ള ചിത്രം നോക്കിയിട്ട് ഞാൻ പറയുകയാണ്, ഇവിടെ ഒന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നടന്നിട്ടില്ല. വളരെ പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ് തൃശ്ശൂർ ജില്ല. പക്ഷേ പണി വളരെ സ്ലോ ആണ്. പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം സ്ഥലത്ത് വീട് പൊളിക്കാനുണ്ട്, എത്രത്തോളം സ്ഥലത്ത് മരങ്ങൾ മുറിക്കാനുണ്ട്, കെട്ടിടങ്ങൾ പൊളിക്കാനുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അതൊക്കെ കാണും. അത് കണ്ടില്ലേ നിങ്ങൾ, ഇവിടെ പൊളിക്കാനുള്ളതാണ്. ഇവിടെ ഈ പൗ ഇത് ഒരുപാടുണ്ടല്ലോ. ഈ എടക്കയ്യൂർ ഭാഗത്താണ് സ്ഥലം ഏറ്റെടുക്കുന്നതിൽ ഇപ്പോഴും പ്രശ്നമുള്ളത്. ഇത് ഇതൊന്നും ന്യൂസിൽ കണ്ടിട്ടില്ലല്ലോ. ഇത് എന്താണ് നമ്മളെ നാടാന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോയി ചോദിച്ച് എല്ലാവരോടും ചോദിച്ചൊക്കെ മനസ്സിലാക്കി. പക്ഷെ നമ്മളെന്താ വെച്ചാൽ ഈ ഭാഗത്ത് നല്ല വീഡിയോ ഡ്രോൺ ഫ്ലൈ ചെയ്ത് ഇത് ഒരുപാടുണ്ട് കേട്ടോ. എടക്കയ്യൂർ ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ, ഒരുപാട് സ്ഥലത്ത് സ്ഥലം ഏറ്റെടുക്കാനുണ്ട് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അണ്ടർപാസുകളാണ് ഈ നിർമ്മിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഒരു സുഹൃത്തിൻ്റെ അഭിപ്രായം കേട്ടിരുന്നു, എല്ലാ ഭാഗത്തും എല്ലാ റീച്ചിലും ഒരേപോലെയാണോ പണികൾ നടക്കുന്നത് എന്ന്. സുഹൃത്തെ, പണി എല്ലാ ഭാഗത്തും ഒരേപോലെ അല്ല കേട്ടോ, പല ഭാഗത്തും പല രീതിയിലാണ് പണികൾ നടക്കുന്നത്. പിന്നെ ഗർഡറുകളുടെ കാര്യത്തിലൊക്കെ വിശ്വസമുദ്ര രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് മീറ്റർ ഉയരമുള്ള ഗർഡറാണ് ഉപയോഗിക്കുന്നത്. കെ എൻ ആർ രണ്ട് പോയിൻറ്റ് രണ്ട് മീറ്റർ ഉയരമുള്ള ഗർഡർ അല്ലെങ്കിൽ ഒന്ന് പോയിൻറ്റ് എട്ട് മീറ്റർ ഉയരമുള്ള ഗർഡറാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ ഊരാളുങ്കൽ വലിയ ഗർഡറാണ് ഉപയോഗിക്കുന്നത്. നൂറ്റി ഇരുപത് ടൺ ഭാരമുള്ള നാൽപ്പത് മീറ്റർ നീളമുള്ള ഗർഡറാണ് ഊരാളുങ്കൽ ഉപയോഗിക്കുന്നത്. K N R viaduct Vattappara വയഡക്റ്റിൽ ഉപയോഗിക്കുന്നത് എഴുപത്തിരണ്ട് ടൺ ഭാരമുള്ള മുപ്പത്തിനാല് മീറ്റർ നീളമുള്ള ഗർഡറാണ്. അപ്പോൾ പല പാലങ്ങളിലും പല അളവിലുള്ള ഗർഡറുകളാണ് പല കമ്പനികളും നിർമ്മിക്കുന്നത്. അതേപോലെ ഈ പെയിലിംഗ് നടത്തുമ്പോൾ മേഘാ കമ്പനി പല ഭാഗത്തും പല പാലങ്ങളുടെ പെയിലിങ്ങും ഒന്നര മീറ്ററിലാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കെ എൻ ആർ അതേപോലെ പല മറ്റു പല കമ്പനികളും ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ വീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഒന്നര മീറ്ററിൽ ചെയ്യുന്നവരുണ്ട്, ഒന്ന് പോയിൻറ്റ് രണ്ട് മീറ്ററിൽ, ഒന്ന് പോയിൻറ്റ് രണ്ട് എന്തായാലും വേണം. അപ്പം അങ്ങനെ പല കമ്പനികളും അവർക്ക് അനുസരിച്ചിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ സി ടി എസ് പി ഉപയോഗിക്കുന്നവരുണ്ട്, സി ടി ബി ഉപയോഗിക്കുന്നവരുണ്ട്. സി ടി ബി ഉപയോഗിക്കുമ്പോൾ അതിൽ സിമെൻറ്റ് മാത്രം, സിമെൻറ്റ് കൂടുതലായിരിക്കും. അതിന് നനച്ച് അതിന് മുകളിൽ ചാക്കി ഇരിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ചാക്കി ഇരിക്കുന്ന ഭാഗത്തൊക്കെ സി ടി ബി ആണ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ടാറിങ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് ലെയർ ഈ മണ്ണിട്ടതിന് ശേഷം അതിന് മുകളിൽ രണ്ട് coat C T S P അല്ലെങ്കിൽ സി ടി ബി ചെയ്യും. അതൊരു മുപ്പത് മുതൽ അല്ലെങ്കിൽ ഇരുപത് സെൻറ്റിമീറ്റർ ഒക്കെ വരും. അതിന് മുകളിൽ വെറ്റുമിക്സ് ചെയ്യാനുണ്ട്. അതിന് ശേഷമാണ് ടാറിങ് ചെയ്യൽ കേട്ടോ. ഇത് കണ്ടില്ലേ നിങ്ങൾ? അതിനിടയിൽ അത് പറയാൻ പറ്റൂ, തിരുവത്ര തിരുവത്ര ഭാഗത്തൊന്നും പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികൾ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പോസ്റ്റ് മാറ്റി വെക്കുന്ന പരിപാടികളൊക്കെ എളുപ്പത്തിലായാലും ഇവിടുത്തെ പണികളൊക്കെ വേഗത്തിലാക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ആ ഭാഗത്തെ ഡ്രോണ് ഫ്ലൈ ചെയ്തിട്ടില്ല. അത് കുറച്ച് ഗ്രൗണ്ട് ലെവൽ കാണിക്കാമെന്ന് കരുതിയിട്ടാണ് ആ ഭാഗത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ എവിടെ എത്തി? Chavakkad ബൈപ്പാസിലോട്ട് പോകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ഇതാണ് മണത്തല. മണത്തല ഭാഗത്ത് എന്താണ് പണിയുടെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ഈ ഭാഗത്ത് ഈ ഭാഗത്തേക്കൊന്നും അധികം വരാത്തത് കൊണ്ട് പണി എത്രത്തോളം വേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഏതായാലും മറ്റുള്ള റീച്ചുകളെ, മലബാറിലുള്ള റീച്ചുകളെ അപേക്ഷിച്ചിട്ട് പണി വളരെ ലേഗാണ്. അങ്ങനെ മണത്തല ഇവിടെ ഒരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. കുളമൊക്കെ മൂടാനുണ്ട്. കുളം മാത്രമല്ല, ഈ മരം മുറിക്കാനുണ്ട്. ഇവിടൊക്കെ ഈ കെ എസ് ഇ ബിൻ്റെ പോസ്റ്റ് മാറ്റുന്ന പരിപാടികൾ ഇപ്പോഴും ബാക്കിയുണ്ട്. എന്താണ് എന്നറിയില്ല. ഇവിടെ പണി കുറച്ച് നേരം വൈകിട്ടാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം ഇതാണ് മണത്തല. മണത്തലയിൽ നിന്ന് റിയലൈൻമെൻറ്റ് പ്രകാരം, അതായത് ഒരു ബൈപ്പാസ് ചെറിയൊരു ഒന്നര കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഉണ്ടോയെന്ന് തോന്നുന്നു. ഏതായാലും രണ്ട് കിലോമീറ്ററിൽ താഴെയാണ് Chavakkad ബൈപ്പാസ്. ഒരു മിനി ബൈപ്പാസ് അല്ലെങ്കിൽ റിയലൈൻമെൻറ്റ് എന്നൊക്കെ പറയാം. Chavakkad ഗുരുവായൂർ ടൗൺ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരു അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട്. നിലവിലുള്ള ഹൈവേ അണ്ടർപാസിന് അടിയിൽ കൂടെ ഇങ്ങനെ വല ഇടത്തോട്ട് തിരിഞ്ഞു പോകും കേട്ടോ. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇടത്തോട്ട് ഇങ്ങനെ തിരിഞ്ഞു പോകും. അപ്പോൾ ചെറിയ റോഡാണ് ഈ Chavakkad ഭാഗത്തൊക്കെ. അതൊക്കെ പൊട്ടി പൊളിഞ്ഞാണ്ട് ഇപ്പോൾ കട്ട വെച്ച് കണ്ടുള്ള ചെറിയൊരു റോഡാണ്. ഇതിലൂടെ സഞ്ചരിച്ച ആളുകൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള റിയലൈൻമെൻറ്റ് വരുന്നതോട് കൂടിയിട്ട് എളുപ്പത്തിൽ നമുക്ക് എന്താണ് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താം. അപ്പം മണത്തല ഭാഗത്തുനിന്ന് ഈ ഒരു റെയിൽവേമെൻറ്റ് ആരംഭിച്ചിട്ട് വില്യംസ് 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 പേര് കേൾക്കുമ്പോൾ നിങ്ങൾ അന്തം വിടണ്ട, തൃശ്ശൂരിലുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ ആളുകൾ പറഞ്ഞെന്ന പേരാട്ടോ വില്യംസ്. അപ്പോൾ വില്യംസ് ഭാഗത്താണ് ഈ ഒരു റെയിൽവേമെൻറ്റ് അവസാനിക്കുന്നത്. അപ്പോൾ മണത്തലയിൽ നിന്ന് കയറിയിട്ട് വില്യംസ് വേണ്ട, കോഴിക്കോടിന് ഇതേപോലത്തെ ഒരു പേരുണ്ട് വെസ്റ്റ് ഹില്ല്. വെസ്റ്റ് ഹില്ല് കേൾക്കുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് പേരാ വില്യംസ്. ഓ, ഏതാ സ്ഥലത്തിൻ്റെയൊക്കെ പേര്. അപ്പോൾ ഏതായാലും ഈ ഒരു Chavakkad ബൈപ്പാസ് ആരംഭിക്കുന്ന ഭാഗത്ത് മിനി ഒരു ക്രഷർ ഉണ്ട്. ശിവാലയ കമ്പനിയുടെ ഒരുപാട് മെറ്റലും കാര്യങ്ങളൊക്കെ എംസാനും കാര്യങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബൈപ്പാസിൽ അല്ലെങ്കിൽ ഈ റിയലൈൻമെൻറ്റ് നടന്ന ഭാഗത്തെ ഒരു പാലം, ഒരു പുഴയ്ക്ക് കുറുകെയാണ് ബൈപ്പാസ് പോകുന്നത്. പാലത്തിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വേഗതയൊന്നുമില്ല, കാരണം ഈ പാലത്തിൻ്റെ വീട് നമ്മൾ മുമ്പ് ചെയ്തതാണ്. ബൈപ്പാസിൻ്റെ, ഈ Chavakkad ബൈപ്പാസിൻ്റെ വീട് നമ്മൾ മുമ്പ് ചെയ്തതാണ്. വലിയ പുരോഗതിയൊന്നുമില്ല. ഇപ്പോൾ കാര്യമായിട്ട് നടന്നൊരു മാറ്റം എന്താ വെച്ചാൽ ഡ്രെയിനേജിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് തീരാനാണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ആകുമ്പോഴത്തേന് ഇതൊക്കെ തീർന്നുകാണ്ട് ഇതിലൂടെ വാഹനം ഓടിക്കാൻ പറ്റുമോ നമുക്ക്? ഏതായാലും പാലത്തിൻ്റെ പണികൾ ഇങ്ങനെ മന്ദം മന്ദം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പാലത്തിൻ്റെ അന്ന് നമുക്ക് വന്നപ്പോൾ ഈ പുഴ ചെറിയൊരു തോടാണ്, തോടിനപ്പുറത്തേക്ക് കടക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. അപ്പോൾ അതിലൂടെയൊക്കെ വാഹനം പോകാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിയർ ക്യാപ്പിൻ്റെ പണികൾ, മൂന്ന് പിയർ ക്യാപ്പിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിയറിൻ്റെ പണികൾ ഇങ്ങനെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പാലം കഴിഞ്ഞ ഉടനെ ഒരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പകുതി ഭാഗത്തെ കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പകുതി ഭാഗത്ത് വാളിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തെ കോൺക്രീറ്റുള്ള ഷട്ടറിങ്ങിൻ്റെ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലത് സൈഡിൽ വലിയൊരു സ്കൂളുണ്ട്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു നൂറ് മീറ്ററിൽ താഴെ ഫസ്റ്റ് കോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സൈഡിൽ ക്രാഷ് ബാരിയറിനുള്ള കമ്പി കെട്ടി വെച്ചിട്ടുണ്ട്. ക്രാഷ് ബാരിയർ വരെ പച്ച കമ്പി കൊണ്ടാണ് ശിവാലയ കമ്പനി നിർമ്മിക്കുന്നത്. പച്ച കമ്പി കൊണ്ടാണ് പൈലിംഗ് ഒക്കെ നടത്തുന്നത് കേട്ടോ. അപ്പോൾ ക്രാഷ് ബാരിയറും പച്ച കമ്പി കൊണ്ടാണ് ഇവിടെ ശിവാലയ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഒരുപാട് ഫ്രിക്ഷൻ സ്ലാബ് ഇറക്കി വെച്ചിട്ടുണ്ട്, ആർ ഐ പാനൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഡ്രെയിനേജിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ വേറൊരു കാര്യം ഉണ്ട് കേട്ടോ, ഇതേപോലെ നിരപ്പായിട്ടുള്ള സ്ഥലങ്ങളിൽ പണികൾ പെട്ടെന്ന് തീർക്കുക. ഈ മണ്ണിട്ട് ഉയർത്തുന്ന, ഇപ്പോൾ ഈ ആർ ഐ പാനലൊക്കെ വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന, അല്ലെങ്കിൽ കോൺക്രീറ്റ് വാള് കെട്ടി മണ്ണ് ഫില്ലാക്കുക, പണികൾ പെട്ടെന്ന് തീർക്കുക. ഇതേപോലെ പാലങ്ങൾ, അതേപോലെ വയഡക്റ്റുകൾ, ഈ അണ്ടർപാസ്, അങ്ങനത്തെ പണികളാണ് കുറച്ച് ലാഗാവുള്ളൂ. Chavakkad ടൗണിനെ ഒഴിവാക്കിക്കൊണ്ട് നിർമ്മിക്കുന്ന ഈ ഒരു റെയിൽവേമെൻറ്റ് അല്ലെങ്കിൽ മിനി ബൈപ്പാസിൽ തുടങ്ങുന്നിടത്തും അവസാനിക്കുന്നിടത്തും രണ്ട് അണ്ടർപാസുകൾ കൊടുത്തിട്ടുണ്ട്, മണത്തല ഭാഗത്തും വില്യംസ് ഭാഗത്തും. അതന്നെയല്ല സുഹൃത്തുക്കളെ ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടുത്തെ ആളുകളൊന്ന് കമൻറ്റ് ചെയ്യുക, എങ്ങനെയാണ് ഈ സ്ഥലത്തിന് ഈ ഒരു പേര് വന്നത്. അതേപോലെ വെസ്റ്റ് ഹിൽ, വെസ്റ്റ് ഹിൽ പിന്നെ എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന പേരാണെന്ന് തോന്നുന്നു. അങ്ങനെ ഏതായാലും ഈ ഒരു ഭാഗത്ത് നിലവിലുള്ള ഹൈവേയിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. കാര്യമായിട്ടുള്ളൊരു പണി നടന്നിട്ടില്ല. നമുക്കിങ്ങനെ വേഗത്തിൽ പണികൾ നടന്നു, നല്ല മാറ്റങ്ങളുണ്ടായി, കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളേറെ നല്ല മാറ്റങ്ങൾ ഉണ്ടായി എന്നൊന്നും തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് പറയാനുള്ള ഒരവസരം ശിവാലയ കമ്പനി നൽകുന്നില്ല.
എന്തായാലും മുന്നോട്ട് പോയി നോക്കാം, ചിലപ്പോൾ നല്ല മാറ്റങ്ങൾ കണ്ടേക്കാം. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ മൊത്തം റീച്ച് കവർ ചെയ്തിട്ട് നേരെ എറണാകുളത്തേക്ക് പോകാൻ നിൽക്കുന്നത്. സുഹൃത്തുക്കളെ, ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ എൻ്റെ സംസാരം ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാത്ത അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ക്ഷമിക്കുക. അങ്ങനെയുള്ള ആളുകൾ എന്താണ് കാഴ്ചകൾ കണ്ടു ആസ്വദിക്കൂ, ആസ്വദ മനസ്സിനൊരു കുളിരിങ്ങിട്ട് കയറട്ടെ. അപ്പോൾ ഏതായാലും ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് പേക്കോളി. പിന്നെ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again. Bye bye.